ഹലോ നമസ്കാരം. ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് സൗബിൻ, ശ്രീനാഥ് ഭാസി, ഗണപതി, ബാലു വർഗീസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് 25-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. തുടർന്ന് ഓണക്കാലത്തും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ്, അനശ്വര രാജൻ, ബേസിൽ ജോസഫ്, ജഗദീഷ്, യോഗി ബാബു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗുരുവായൂരമ്പലനടയിൽ. ചിത്രം തിരുവോണനാളിൽ ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഫഹദ് നായകനെത്തിയ മലയാള ചിത്രമായിരുന്നു ആവേശം. ചിത്രവും വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗിർ. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രങ്ങളുടെ റിലീസിനായി കാത്തിരിക്കാം. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ചെയ്യുക.